Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
പ്രിയപ്പെട്ട ദൈവജനമേ, ദൈവത്തിൻ്റെ ആത്മാവ് ദാ ഒരു വലിയ ശുശ്രൂഷയിൽ നമ്മളെ ചേർത്തിരുത്തിയിരിക്കുകയാണ്. ജപമാല രാജ്ഞി എന്ന പരിശുദ്ധ അമ്മയോടുകൂടെ ഈ ദിവസങ്ങളിൽ ശക്തമായ ഒരു ശുശ്രൂഷയിലേക്ക് കർത്താവ് തിരഞ്ഞെടുത്തു. ഇത് കർത്താവിൻ്റെ വലിയ ഒരു തിരഞ്ഞെടുപ്പാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിരുന്നു കൊണ്ട് നമ്മൾ ഒരുമിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് അഭിഷേകം പ്രാപിക്കുകയാണ്. നമ്മളായിരിക്കുന്നിടങ്ങളിൽ ഒന്ന് കരങ്ങൾ കൂപ്പിക്കേ, കണ്ണുകളടച്ച് ദൈവമേ ഞങ്ങളുടെ നിയോഗങ്ങളിൽ അത്ഭുതകരമായി പ്രവർത്തിക്കണമേ. നമുക്ക് ആഗ്രഹിക്കാം. നിങ്ങളുടെ ജീവിത നിയോഗങ്ങൾ എന്തു തന്നെയുമായിക്കൊള്ളട്ടെ, അത് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുക. ദൈവമേ, അത്ഭുതകരമായൊരു ദൈവിക ഇടപെടൽ ഈ വിഷയത്തിൽ സംഭവിക്കട്ടെ. ഒരുപക്ഷെ കുടുംബത്തിലെ സാമ്പത്തിക ഞെരുക്കങ്ങളാവും, കുടുംബ ബന്ധങ്ങളിൽ ഏതെങ്കിലും തകർച്ചകളാവും. നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ഭാരവും അത് സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന സമയം ഞങ്ങളുടെ നിയോഗങ്ങളിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ. നമുക്കൊരുമിച്ച് ചേർന്ന് ഈ ഗാനത്തിൻ്റെ വരികളൊന്ന് പാടി നമുക്ക് പ്രാർത്ഥിക്കാം.
Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ.
ചേർന്ന് പാടിക്കേ. കാവൽ മാലാഖമാരെ,
കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ.
സാത്താനെ
ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ.
ആമേൻ.
ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ.
ചേർന്ന് പാടിക്കേ.
ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ.
ആവേ. എല്ലാവരും
ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah.
ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായി ദൈവജനത്തിൽ പ്രവർത്തിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ, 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 യേശുവേ, hallelujah, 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 hallelujah.
തടസ്സങ്ങൾ മാറട്ടെ, കെട്ടുകൾ അഴിയപ്പെടട്ടെ.
Praise, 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 praise.
ഓ ദൈവത്തിന്റെ ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് വചനത്തിന്റെ അഭിഷേകം നിറയപ്പെടട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ആരാധന, ആരാധന.
എതിർ ചിന്തകൾ മാറട്ടെ, അസ്വസ്ഥതകൾ മാറട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, praise, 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 praise.
ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തികളെ സംഭവിക്കട്ടെ.
യേശുവേ, നന്ദി, നന്ദി, സ്തുതി, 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 സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സന്തോഷത്തോടെ ആ കൈകളൊക്കെ കൂപ്പി പിടിച്ചൊന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ വലതും ഇടതും ഒക്കെ ആരെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് വിളിച്ചേ, എന്നിട്ട് സന്തോഷത്തോടെ അവരോടൊന്ന് പറഞ്ഞേ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇനി സ്വസ്ഥമായിട്ട് ഇരിക്കാം, ഇരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജപമാല രാജ്ഞി എന്ന വലിയൊരു ശുശ്രൂഷയിൽ നമ്മൾ ഒരുമിച്ച് പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. സാധിക്കുന്നവരൊക്കെ ദേ ബൈബിൾ എടുക്കണം, നോട്ട് ബുക്ക് എടുക്കണം. ചില ആത്മീയ മേഖലകൾ പരിശുദ്ധ അമ്മ, ഞാനല്ല, പരിശുദ്ധ അമ്മ ഓർമ്മപ്പെടുത്തി നൽകുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് അത്രമേൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. നമുക്കവ രേഖപ്പെടുത്തണം, പഠിക്കണം. അതോടൊപ്പം സാധിക്കുന്ന എല്ലാവരും ജപമാല ഉണ്ടല്ലോ, അത് കയ്യിലെടുത്ത് പിടിച്ചോ. ഈ ആയുധം ഈ ശുശ്രൂഷ സമയത്ത് നമുക്ക് അനുഗ്രഹമാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയെ കൂട്ടിന് പിടിച്ച് ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒരു വ്യക്തിയിൽ സംഭവിക്കുന്ന വലിയൊരു മാറ്റത്തെ ഈ ശുശ്രൂഷ സമയത്ത് ധ്യാനിക്കുമ്പോൾ പൗലോസ് ശ്ലീഹായാണ് ഈ വിഷയം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. പൗലോസ് ശ്ലീഹായ്ക്ക് പരിശുദ്ധ അമ്മയോടൊക്കെ അങ്ങേയറ്റം സ്നേഹവും ബഹുമാനമായിരുന്നല്ലോ. പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്ന എന്താണെന്നറിയാവോ? ബൈബിളും തുറന്നു കഴിഞ്ഞാൽ ആ വചനം ഒന്ന് പഠിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6ഉം 7ഉം തിരുവചനം. Saint Paul's letter to Philippians chapter 4 verse 6 and 7. 6-ാം തിരുവചനം ഇങ്ങനെയാണ്. 6-ാം തിരുവചനം: ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ഇതാണ് 6-ാം തിരുവചനം. ഒന്നും കൂടെ വായിക്കാം. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അങ്ങനെ അർപ്പിച്ചാൽ എന്താണ് മെച്ചം, അല്ലേ? ജപമാല ചൊല്ലിയാൽ എന്താണ് മെച്ചം? അതിനുള്ള ഉത്തരമാണ് തൊട്ടടുത്ത വചനം. വായിച്ചാലോ? 7-ാം തിരുവചനം. അപ്പോൾ, എപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം ചെയ്താൽ, അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
Praise the Lord. Hallelujah.
Hallelujah.
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം കണ്ടല്ലോ, ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കൃപയാണ് ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ആകുലതകൾ മാറിപ്പോകും. ആകുലത, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ആകുലത പലതരത്തിൽ പല മേഖലകളിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലോ, അല്ലേ? എന്ത് ആകുലതയല്ലേ, എന്നും ആകുലത. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആകുലത മാറാനുള്ള ഏറ്റവും നല്ല വഴിയാണ് പരിശുദ്ധ അമ്മേനെ കൂട്ടിന് പിടിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളത്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah.
ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറേ പേര് തലയാട്ടുന്നുണ്ട്.
Hallelujah.
കാരണം അവരൊക്കെ സ്ഥിരമായി ജപമാല ചൊല്ലി ഈ ആകുലത, ഈ ഭാരം അകറ്റുന്നവരാണ്. കഴിഞ്ഞ ദിവസം ധ്യാനം കൂടി ഒരു ചെറുപ്പക്കാരൻ ധ്യാനം കഴിഞ്ഞിറങ്ങുന്ന ദിവസം എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ കുറേ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നല്ല കാര്യം, പക്ഷെ അച്ഛാ ഈ തീരുമാനങ്ങളൊക്കെ നടപ്പിലാകാൻ പറ്റുമോ എന്നെനിക്ക് സംശയമാണ്. കാരണം എൻ്റെ ഒരു സ്വഭാവ രീതി കണ്ടിട്ട്, എൻ്റെ ഒരവസ്ഥ കണ്ടിട്ട് അച്ഛാ ഈ തീരുമാനങ്ങളൊക്കെ നടപ്പിലാകുമെന്ന് ഭയങ്കര സംശയമാണ്. കാരണം ഞാൻ തിരിച്ചു പോകുന്നത് എൻ്റെ അതേ അവസ്ഥയിലേക്ക്, എൻ്റെ പഴയ അവസ്ഥയിലേക്കാണ്. എൻ്റെ കൂട്ടുകാരും എൻ്റെ നാടുമൊക്കെ അതേപടിയുണ്ട്. അപ്പോൾ എന്താകും? ഈ ചെറുക്കൻ ആകുലപ്പെടുകയാണ്. ഞാൻ പറഞ്ഞു, നീ നിന്നിൽ തന്നെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഈ ആകുലത കൂടിക്കൊണ്ടിരിക്കും, അല്ലേ? നീ നിന്നിൽ തന്നെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഈ ആകുലത, ഞാൻ, എൻ്റെ വീട്, എൻ്റെ കാര്യം, എൻ്റെ സ്വഭാവം, അയ്യോ ഇതെങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് ചിന്തിച്ചാൽ ഈ ആകുലത കൂടിക്കൊണ്ടിരിക്കും, കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ നിന്നെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട് എന്ന് നീ ചിന്തിച്ചാൽ എന്താ ഗുണമെന്നറിയോ? നിന്റെ ആകുലതകൾ കുറഞ്ഞു വരും. ആകുലത എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ദൈവ ആശ്രയബോധം ഇല്ല, കുറഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ് ആകുലത. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah.
ഈ നിമിഷം നമ്മുടെ മുമ്പിൽ പരിശുദ്ധ മറിയത്തെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മുടെ ആകുലതയെ നമ്മൾ താരതമ്യം ചെയ്യുന്നത്.
Hallelujah.
ഇത്രയധികമായി ആകുലത അനുഭവിക്കേണ്ടിയിരുന്ന ഒരു സ്ത്രീയെ നിങ്ങൾ വേറെ പരിചയപ്പെട്ടിട്ടുണ്ടോ? വിശുദ്ധ ഗ്രന്ഥത്തിൽ മറിയത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ആകുലതയുള്ള ഭാരപ്പെട്ട ഒരു സ്ത്രീയായിട്ടാണ്. എന്നാൽ പരിശുദ്ധാത്മാവിനെ അനുഭവിച്ചതിന് ശേഷം മറിയം ആകുലപ്പെട്ടതായി വചനത്തിലില്ല. പരിശുദ്ധാത്മാവിനെ അനുഭവിച്ചതിന് ശേഷം മറിയം ചോദ്യം ചോദിച്ചതായി, അസ്വസ്ഥപ്പെട്ടതായി ബൈബിളിലില്ല. പരിശുദ്ധ മറിയം എന്നെയും നിന്നെയും പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ദൈവത്തിൻ്റെ സമാധാനം. നമ്മൾ നേരത്തെ പൗലോസ് ശ്ലീഹായിലൂടെ പഠിച്ച അതേ വചനം ഇതാ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ സമാധാനം, സമാധാനം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് സമാധാനം. നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞാൽ ഈ ആകുലത കുറയും, ആകുലത കുറയും. പരിശുദ്ധ മറിയം സാധാരണപ്പെട്ട സ്ത്രീ, ചിന്തകൾ ഇഷ്ടം പോലെ ആയിരുന്നു. കല്യാണം കഴിക്കാത്ത പുരുഷനറിയാത്ത ഞാൻ എങ്ങനെ പ്രസവിക്കും? ഈ ജീവിതം എങ്ങനെ മുന്നോട്ട് നീങ്ങും? ഇനി എന്താകും ഭാവി? നൂറായിരം ചോദ്യങ്ങൾ, നൂറായിരം ക്വസ്റ്റ്യൻ മാർക്ക് മുമ്പിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉള്ളിൽ വലിയ ഒരു അഭിഷേകം ലഭിക്കുകയാണ്. എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ സമാധാനം. സമാധാനം നമുക്കും വേണ്ടത് ഈ സമാധാനമാണ്. പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും, എങ്ങനെയൊക്കെയാണ്? പ്രാർത്ഥനയിലൂടെയും അപേക്ഷകളിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഏതൊരു യാചനയും ഏതൊരു യാതനയും ഏതൊരു സങ്കടവും എന്തായിട്ട് അർപ്പിക്കണം? കൃതജ്ഞതാ സ്തോത്രമായിട്ട് അർപ്പിക്കണമെന്ന്. മറിയം അങ്ങനെ ചെയ്തു. മറിയം എവിടെ വെച്ചാണ് സ്തോത്രഗീതം പാടിയത്? എല്ലാം തികഞ്ഞിരിക്കുന്ന അന്തരീക്ഷത്തിൽ, കൊള്ളാം സന്തോഷം എന്ന് കരുതിയ സാഹചര്യത്തിലാണോ? അല്ലെന്ന്. മറിയത്തിന്റെ സ്തോത്രഗീതം ശ്രദ്ധിച്ചില്ലേ? അത് എലിസബത്തിന്റെ വീട്ടിൽ വെച്ചാണ്. എലിസബത്തിന്റെ വീട്ടിലെ അവസ്ഥ എന്താ? തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്നൊരവസ്ഥ, ഇരുട്ട് നിറഞ്ഞൊരവസ്ഥ. കാരണം പ്രായമേറിയെത്തിയ എലിസബത്ത് ഇതാ ഗർഭിണിയായിരിക്കുന്നു. നാണക്കേട് കാരണം പുറത്തിറങ്ങിയിട്ടില്ല, വീടിനകത്താ. ശാരീരികമായ വൈകല്യങ്ങൾ, ഭർത്താവിൻ്റെ അവസ്ഥ എന്ന് മിണ്ടാൻ പാടില്ല, മൂകനാണ്. മൊത്തം ന്യൂജൻ ഭാഷയിൽ പറഞ്ഞ ഡാർക്കടിച്ചിരിക്കുന്ന അവസ്ഥ. ഇതിൻ്റെ ഇടയിലേക്ക് ഇതേ മറിയം ചെന്നു. മറിയത്തിൻ്റെ അവസ്ഥ എന്താ? അതിനേക്കാളും ഡാർക്കാ. കാരണം ഗർഭിണിയാണ്. ഗർഭകാലഘട്ടത്തിൻ്റെ എല്ലാവിധ ശാരീരിക പീഡകളുണ്ട് അല്ലേ? ഗർഭിണിയായിട്ടുള്ളവർക്കൊക്കെ അറിയാമല്ലോ അല്ലേ? ആ ഛർദിയും വേദനയും വിഷമവും സങ്കടവും ഉറക്കം കിട്ടാത്ത അവസ്ഥയും എല്ലാം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഇരുട്ട്, അങ്ങനെ ചിന്തിക്കാം, മൊത്തം ഡാർക്കായിരിക്കുന്ന അവസ്ഥയിൽ ചെന്നിട്ട് ദേ മറിയം ചെന്നൊരു സ്തോത്രഗീതം അങ്ങോട്ട് പാടി. അതാ ബൈബിളിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചത്, നിന്റെ യാചനകൾ, നിന്റെ സങ്കടങ്ങൾ കൃതജ്ഞതാ സ്തോത്രങ്ങളായിട്ട് നീ ദൈവസന്നിധിയിലേക്ക് അർപ്പിക്കണം.
മറിയത്തിന്റെ സ്തോത്രഗീതം ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 46. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു, ആനന്ദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആകുലത അകറ്റണമെങ്കിൽ ചെയ്യേണ്ട കാര്യം പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രാർത്ഥനയിലൂടെയും യാചനയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ നിങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. അപ്പോൾ, അതാണ് വചനം, 7-ാം വചനം, പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 7-ാം തിരുവചനം. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും, നമ്മുടെ ധാരണയെ അതിലംഘിക്കുന്ന, നമ്മുടെ തലയ്ക്കകത്ത് കുറേ ചിന്തകളുണ്ട്, കുറേ ചിന്തകളുണ്ട്. ഈ ചിന്തകളെ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം, നാട്ടുകാർ നൽകുന്നതല്ല, വീട്ടുകാർ നൽകുന്നതല്ല, ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
നിന്നെ ഇന്ന് ആകുലപ്പെടുത്തുന്ന വിഷയം എന്താണോ ആ വിഷയത്തെ ദൈവസന്നിധിയിൽ നീ സമർപ്പിച്ചാൽ ഉത്തരമുണ്ടെന്ന്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവ ആശ്രയ ബോധത്തിൽ വളർന്നാൽ നിനക്ക് ഉത്തരമുണ്ടെന്ന്. ഈ മറിയം പാടിയ സ്തോത്രഗീതം പണ്ട് ഇതുപോലെ മറ്റൊരു സ്ത്രീ പാടിയിട്ടുണ്ട്. അതാരാ? പഴയ നിയമത്തിൽ സാമുവേലിന്റെ പുസ്തകത്തിൽ ഹന്നാമ പാടിയിട്ടുണ്ടെന്ന്. ഈ ഹന്നായെക്കുറിച്ചൊരു വചനമുണ്ട്, അത് ഇപ്പോൾ ഒന്ന് വായിക്കുന്ന നല്ലതാ. ഒന്ന് ബൈബിള് തുറന്നേ, സാമുവേലിന്റെ ഒന്നാം പുസ്തകം 1-ാം അധ്യായം 16-ാം തിരുവചനം. ദേവാലയത്തിൽ വന്ന് കരയുന്ന ഹന്ന, കാരണം കുഞ്ഞില്ല. കുഞ്ഞില്ലാത്തതിനെ ഓർത്തുകൊണ്ട് വിഷമിച്ച് ഭാരപ്പെടുന്ന ഹന്ന, ആകുലത തലയ്ക്കകത്ത് കയറിയിരിക്കുക. ആകുലപ്പെട്ട് ഭാരപ്പെട്ട് ഇനി എന്തിനാ ജീവിക്കണേ, ഇനി എന്താകുമെന്ന് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഹന്ന. ദേ സാമുവേലിന്റെ ഒന്നാം പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 16-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു, ഈ ദാസിയെ അധപ്പതിച്ച ഒരുവളായി വിചാരിക്കരുതേ, അത്യധികമായ ആകുലതയും, എന്താണ് ആകുലതയും അസ്വസ്ഥതയും മൂലമാണ് ഞാൻ ഇതുവരെ സംസാരിച്ചത്. ആകുലതയും അസ്വസ്ഥതയും വരുമ്പോൾ സംസാര രീതിക്ക് വ്യത്യാസം വരും, അല്ലേ? ആകുലതയും അസ്വസ്ഥതയും മൂലമാണ് ഹന്നാമ്മ പറയാണ്, ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത് എൻ്റെ ആകുലതയും അസ്വസ്ഥതയും കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഹന്ന ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ദേവാലയത്തിലെ പുരോഹിതനായ ഏലി എന്ന പുരോഹിതൻ വലിയൊരു ആശീർവാദം കൊടുക്കും. ആ ആശീർവാദത്തിൽ ഇങ്ങനെ പറഞ്ഞു വെക്കും. 17-ാം തിരുവചനം, സാമുവേലിന്റെ ഒന്നാം പുസ്തകം, 1 Samuel chapter 1 verse 17. സമാധാനമായി പോവുക, ഇസ്രായേലിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. സമാധാനമായി പോവുക, ഇസ്രായേലിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ.
വചനത്തിന്റെ തൊട്ടടുത്ത വചനം എന്താണെന്നറിയോ? പിന്നീടൊരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. ആകുലപ്പെട്ടോണ്ടിരുന്നില്ലെന്ന്. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധ അമ്മ ഈ ശുശ്രൂഷ സമയത്ത് എന്നോടും നിന്നോടും പറയുന്നു, നീ എന്തിനെക്കുറിച്ച് ആകുലപ്പെടുന്നത്? ദേ മക്കളെക്കുറിച്ച് ആകുലപ്പെടുന്ന അമ്മേ, അമ്മ ഇങ്ങനെ ഓർത്തോർത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ കാര്യം വല്ലതും നടക്കൂ? അപ്പാ ഇങ്ങനെ വിഷമിച്ചോണ്ടിരുന്ന കാര്യം നടക്കൂ? പരീക്ഷയെക്കുറിച്ച് വിഷമിക്കുന്ന മകളെ, മകനെ ഇങ്ങനെ ഓർത്തോണ്ടിരുന്ന കാര്യം നടക്കൂ? ഇല്ലെന്ന്. നീ ഇന്ന് അനുഭവിക്കുന്ന ഏത് വിഷയമാണോ പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്നു, അതിനെ കൃതജ്ഞതാ സ്തോത്രമാക്കി ഉയർത്തുമ്പോൾ ഈ ആകുലത നമ്മളിൽ നിന്ന് വിട്ടുമാറും. പഴയ നിയമത്തിൽ മക്കബായരുടെ പുസ്തകമുണ്ട്. മക്കബായരുടെ പുസ്തകം, ബുക്ക് ഓഫ് മക്കബീസ്. മക്കബായരുടെ ഒന്നാം പുസ്തകം 6-ാം അധ്യായം 8-ാം തിരുവചനം. തൻ്റെ പദ്ധതികളനുസരിച്ച് കാര്യങ്ങൾ നടക്കാത്തത് മൂലം ദുഃഖാർത്തനും രോഗിയായി തീർന്ന അവൻ കിടപ്പിലായി. അന്ത്യോക്കോസ് രാജാവിനെ കുറിച്ചാണ് വചനം. എന്താണ്? തൻ്റെ പദ്ധതികളനുസരിച്ച് കാര്യങ്ങൾ നടക്കാത്തത് മൂലം ദുഃഖാർത്തനും രോഗിയായി തീർന്ന അവൻ കിടപ്പിലായി. 10-ാം വചനം ശ്രദ്ധിച്ചോ? എനിക്ക് ഉറക്കമില്ലാതായിരിക്കുന്നു, ആകുലതയാൽ എൻ്റെ ഹൃദയം തകരുന്നു. അന്ത്യോക്യോസ് രാജാവേ, വചനം പറയാണ്, താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് അവൻ്റെ അവസ്ഥ എന്താ? അവൻ്റെ ഉറക്കം പോയെന്ന്. ഇവിടെ ഇരിക്കുന്ന പലരും പറയുന്നു, അയ്യോ ഞങ്ങളുടെ അവസ്ഥ അങ്ങനെ തന്നെയാ, വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് ഉറക്കം പോയി, ആകുലത തലയ്ക്കകത്ത് കയറിയിട്ടേ എന്താ പറയണമെന്നൊരു പിടുത്തവും ഇല്ല, ഒരു സമാധാനമില്ലെന്ന്, ടെൻഷൻ അടിച്ചിട്ടിരിക്കുക, എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തമില്ല, ആകപ്പാടെ ഭാരം ഭാരം ഭാരം. ഈ ജപമാല രാജ്ഞിയുടെ ശുശ്രൂഷയിൽ പരിശുദ്ധ അമ്മ നിന്നെ പഠിപ്പിക്കുന്നു, മകനെ മകളെ, നിന്റെ ആകുലതയ്ക്കുള്ള കാരണം എന്താണ്? നിന്റെ പദ്ധതി അനുസരിച്ച് കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട്, ദൈവാശ്രയബോധം കുറഞ്ഞു പോയത് കൊണ്ടല്ലേ എന്ന്. അതുകൊണ്ടാണ് മത്തായി തൻ്റെ സുവിശേഷത്തിൽ സുന്ദരമായ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം, ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല, എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു, അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 26-ാം തിരുവചനമാണ് ഇപ്പോൾ വായിച്ചത്. 28-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, വസ്ത്രത്തെ പറ്റിയും നിങ്ങൾ എന്തിന് ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നില്ല. ഇനി നമ്മൾ അതിൻ്റെ ഇടയ്ക്കുള്ളൊരു വചനമുണ്ട്, 27-ാം വചനം വായിച്ചേ. ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? ഇങ്ങനെ ആകുലപ്പെട്ടത് കൊണ്ട് എന്ത് കാര്യമെന്ന്? ആകുലപ്പെട്ടോണ്ടിരുന്നാൽ അതിനേ സമയമുള്ളൂ, അതിനേ സമയമുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ദേ സഹോദരി ശ്രദ്ധിച്ചേ, നീ ഇങ്ങനെ ആകുലപ്പെട്ടോണ്ടിരുന്നാ മതിയോ? നിന്റെ ജീവിത അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തപ്പെടണ്ടേ? ഇതാ വചനം പഠിപ്പിക്കുന്ന അതിശക്തമായ കാര്യം എന്താണെന്നറിയോ? 31-ാം തിരുവചനത്തിൽ വചനം പറയുന്നു, അതിനാൽ എന്തു ഭക്ഷിക്കും, എന്തു പാനം ചെയ്യും, എന്ത് ധരിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട, നിങ്ങൾ ആകുലരാകേണ്ട. Hallelujah, hallelujah.
Hallelujah, hallelujah.
34-ാം തിരുവചനം പഠിപ്പിക്കുന്നു, അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി, ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദിവസവും ജപമാല ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യത, ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം വഹിക്കാൻ നിന്നെ ബലപ്പെടുത്തുന്ന, ആകുലത അകറ്റുന്ന, ബലപ്പെടുത്തുന്ന ഒന്ന്. വർഷത്തിൽ ഒരു ദിവസം മുഴുവൻ നേരം ജപമാല ചൊല്ലി, പിന്നെ 365 ദിവസത്തിൽ ബാക്കിയൊന്നും ജപമാല ചൊല്ലാതെ ഇരിക്കാനല്ല, മറിച്ച് എല്ലാ ദിവസവും എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഈ ആകുലതയെ അതിജീവിക്കാനുള്ള വലിയൊരു കരുത്താണ്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
ഈ ശുശ്രൂഷ സമയം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ എവിടെയാണെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന ആകുലതയെ സമർപ്പിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ആരാധനയിൽ പങ്കെടുക്കാൻ പോവാ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഉള്ളിൽ ഒത്തിരി ആകുലതയുണ്ട്. ഈ ആകുലതയെ മറികടക്കാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം. ആ വലിയ കൃപയ്ക്ക് വേണ്ടി സാധിക്കുന്ന എല്ലാവരും മുട്ടുകുത്തി ഒരുമയോടെ നമുക്ക് ആരാധനയിൽ പങ്കെടുക്കാം. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ എന്നേരവും സ്തുതി ആരാധന.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ദൈവസാന്നിധ്യത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
ഓ ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു.
യേശുവേ praise, praise, praise.
കർത്താവേ, അങ്ങയുടെ അതിശക്തമായ കരത്തിൻ്റെ കീഴിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു.
Hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി.
ആരാധന, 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 ആരാധന.
സ്തുതി, സ്തുതി, ആരാധന, ആരാധന. Hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയിലൂടെ നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ആകുലതകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വലിയ ഒരു സൗഖ്യ ശുശ്രൂഷ സമയമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തിയ വചനം ഈ ആരാധന മധ്യേ ഹൃദയത്തിങ്കിൽ സ്വീകരിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6ഉം 7ഉം തിരുവചനങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ ആകുലപ്പെടുത്തുന്ന അനേക വിഷയങ്ങളുണ്ട്. നമ്മൾ ഈ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. ഓരോ വിഷയങ്ങളും നമ്മളെ ആകുലപ്പെടുത്തും. എന്നാൽ ഒരു ദൈവമകൻ്റെ ദൈവമകളുടെ അഭിഷേകം പരിശുദ്ധ അമ്മ ഇന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന കൃപ എന്താ? ഈ ആകുലതകളെ അനുഗ്രഹമാക്കി അനുഭവിക്കാൻ ഒരു വ്യക്തിക്ക് പറ്റും. അത്രമേൽ ആകുലതയിലൂടെ കടന്നുപോയ ഒരു സ്ത്രീ മറിയം എന്നെയും നിന്നെയും ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ ആകുലതയെ ഒരു കൃതജ്ഞതാ സ്തോത്രമായി ദൈവസന്നിധിയിൽ അർപ്പിക്കുക. അപ്പോൾ നമ്മുടെ ചിന്തകളെയും ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ മേൽ പ്രവർത്തിക്കും. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. നിന്നെ ആകുലപ്പെടുത്തുന്ന വിഷയം എന്താണ്? ആ വിഷയത്തിലേക്ക് ഇതാ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവാശ്രയബോധം നഷ്ടപ്പെടുന്നതാണ് ആകുലത എന്നതിൻ്റെ അടയാളം.
രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ആകുലതയുടെ മേൽ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. യേശുവേ, ഈ ശുശ്രൂഷ സമയം എൻ്റെ ഉള്ളിലുള്ള ആകുലത അകറ്റുവാൻ അതിശക്തമായൊരു കൃപയായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മയിൽ ലഭിച്ച അതേ അഭിഷേകം എനിക്കും വേണം. നമുക്കെല്ലാവർക്കും ചേർന്ന് ആഗ്രഹിക്കാം. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് ഈ ഗാനത്തിൻ്റെ വരികൾ പാടുമ്പോൾ നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാം, എൻ്റെ മേലും ഈ വലിയ അഭിഷേകം സംഭവിക്കണമേ. ആഗ്രഹത്തോടെ ചേർന്ന് നമ്മൾ പാടി പ്രാർത്ഥിക്കുന്നു.
യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ.
യേശുവേ, ആമേൻ, ആമേൻ. എല്ലാവരും ചേർന്ന് പാടിക്കുക, യേശുവേ
യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എൻ ആശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ.
നീ എൻ്റെ ദൈവമാണ്, ആശ്രയം നീയാണ്. ആമേൻ. രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ച് ആകുലപ്പെടുന്ന ഓരോ വ്യക്തിയും ഒരുപക്ഷെ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് സങ്കടപ്പെടുന്നുണ്ടല്ലോ. വിവാഹ തടസ്സം അനുഭവപ്പെടുന്നവരുണ്ടാവും, കുഞ്ഞില്ലാത്തതിൻ്റെ ദുഃഖം പേറുന്നവരുണ്ടാവും, ഒരു വീട് പണിയണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാത്തവരുണ്ടാവും, ഒരു സ്ഥലം വിൽപ്പനയോട് ബന്ധപ്പെട്ട് ഭാരപ്പെടുന്നവരുണ്ടാവും, ഭാവി ജീവിതം വിചാരിക്കുന്ന പോലെ അങ്ങോട്ടൊന്നും ശരിയാവുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്നവരുണ്ട്. പലതവണ പരീക്ഷ എഴുതിയിട്ടും കാര്യമായിട്ടൊന്നും മെച്ചമില്ലല്ലോ, രക്ഷപ്പെടുന്നില്ലല്ലോ, വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിട്ട് കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ലല്ലോ, സർട്ടിഫിക്കറ്റ് ശരിയാവുന്നില്ലല്ലോ, പണമില്ലല്ലോ എന്നിങ്ങനെ നൂറായിരം കാര്യങ്ങളിൽ ഭാരപ്പെടുന്നവരുണ്ട്. നിന്റെ ആകുലതയെ യേശുവിന് സമർപ്പിക്കുക. യേശുവേ, എൻ്റെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായിട്ട് അങ്ങ് പ്രവർത്തിക്കണമേ. ചേർന്ന് ഒരിക്കൽ കൂടെ ഒന്ന് പാടി പ്രാർത്ഥിച്ചേ.
യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ.
നീ എൻ്റെ ദൈവമാണ്. ഓ ദൈവമേ, വിശ്വസിക്കുന്നു. ആമേൻ. രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ച് നിനക്ക് പരിചയമുള്ള എല്ലാ വ്യക്തികളെയും, പ്രത്യേകിച്ച് ആകുലപ്പെട്ട് ടെൻഷനടിച്ച് ജീവിതത്തിൽ സ്വസ്ഥതയില്ലാതെ ഉറക്കമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, അവരെല്ലാവരെയും സമർപ്പിച്ച് ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ വിശ്വസിക്കണം, എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും കർത്താവ് ഇടപെടുന്ന സമയം ആഗ്രഹിച്ച് നമുക്ക് ഒരുമിച്ച് ഈ ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥിക്കാം.
യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ. യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ.